ഡ്രൈവിംഗിനിടെ ഹൃദയാഘാതമുണ്ടായപ്പോൾ സ്കൂൾ വിദ്യാർത്ഥികളെ സുരക്ഷിതരാക്കി ഓട്ടോ ഡ്രൈവറുടെ മരണം.
ഓടിക്കൊണ്ടിരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവർക്ക് യാത്രക്കിടെ ഹൃദയാഘാതം.
നിങ്ങളൊരു ഡ്രൈവർ ആണോ എങ്കിൽ നിങ്ങൾക്ക് ഹൃദയാഘാതം വന്ന് മരണപ്പെടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഞാൻ ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നൊന്നുമല്ല, കൃത്യമായിട്ടുള്ള പഠനത്തിന് ബേസ് ചെയ്തിട്ടാ പറയുന്നത്. ഇനി ഇതിന്റെ കാരണങ്ങളൊന്നും നമുക്ക് പരിശോധിച്ച് നോക്കാം. ഒന്നാമതായിട്ടുള്ളത് നമുക്കറിയാം, ഒരു ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു നിസ്സാരമായിട്ടുള്ള ജോലിയൊന്നുമല്ല. കൃത്യമായിട്ടുള്ള സ്ട്രെസ് ഉണ്ട്, നല്ല കോൺസെൻട്രേഷൻ വേണം. ഒന്ന് ശ്രദ്ധ മാറിക്കഴിഞ്ഞാൽ നമുക്കറിയാം അപകടങ്ങൾ സംഭവിക്കാം. ആ സമയത്ത് എന്ത് സംഭവിക്കുന്നു? അഡ്രിനാലിൻ പമ്പിങ് വരുന്നുണ്ട്, നമ്മുടെ ഹാർട്ട് റേറ്റ് കൂടുന്നു, BP കൂടുന്നു. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നടന്നാൽ ഭാവിയിൽ നമുക്ക് ഹൃദയാഘാതം വരാം. അടുത്ത ചാൻസ് എന്താ? ഒരു ഫിസിക്കൽ ആയിട്ടുള്ള ഒരു കാര്യവും ചെയ്യുന്നില്ല, ഇനാക്ടിവിറ്റി ആണ്, വേണ്ട രീതിയിലുള്ള എക്സസൈസ് ഇല്ല, ഉറക്കം പ്രോപ്പർ അല്ല. അതുപോലെ തന്നെ ഒട്ടുമിക്ക ഡ്രൈവേഴ്സിനും നമ്മൾ സ്മോക്കിംഗ് ഹാബിറ്റ് കാണുന്നുണ്ട്. ഭക്ഷണങ്ങൾ പുറത്തുനിന്നാ കഴിക്കുക, നല്ല കലോറി കൂടിയ നല്ല ഭക്ഷണങ്ങൾ എന്ത് ചെയ്യുന്നു, ഹോട്ടൽ ഫുഡുകൾ കഴിക്കുന്നു. ഇതൊക്കെ തന്നെയോടോ പ്രധാനപ്പെട്ട കാരണമായിട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ഭയപ്പെടേണ്ടതൊന്നുമില്ല, നിങ്ങളുടെ ഈ ഒരു ഹാബിറ്റ് മാറ്റിയെടുത്താൽ മതി. എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക, അതുപോലെ തന്നെ സ്മോക്കിംഗ് മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചോ. നിങ്ങൾക്ക് സ്മോക്കിംഗ് നിർത്തണോ, ധൈര്യമായിട്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും ധൈര്യമായിട്ട് നമ്മളെ കൺസൾട്ട് ചെയ്തോളൂ. നല്ല മികച്ച ചികിത്സ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പൊ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഉറ്റവരായുള്ള ഡ്രൈവേഴ്സിനൊക്കെ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കട്ടെ.